ഓരോ രക്ഷകർത്താക്കളും തങ്ങളുടെ കുട്ടികളെ പൊന്നുപോലെ വളർത്തി കോളേജിലേക്ക് വിടുമ്പോൾ അവർ ഈ ക്രൂരമായ മർദ്ദനം ഏൽക്കേണ്ടി വരിക എന്ന് പറയുന്നത് വളരെ പ്രയാസമുള്ള കാര്യം തന്നെയാണ്.
വളരെ തെറ്റാണ്, 100% തെറ്റാണ്.
അത് ക്രൂരതയാണ്, സാഡിസം അങ്ങനെയുള്ള ഇതാണ് ആയിട്ട് കാണുന്നത്.
നമ്മളൊരു വിശ്വസിച്ച് നമ്മൾ കോളേജിൽ വിടും, കോളേജിലായാലും എവിടെയായാലും പഠിക്കാൻ വിടും. വീട്ടിലെ സുരക്ഷിതത്വം കോളേജിലും കിട്ടണം.
അങ്ങനെ ചെയ്യുന്നവരെയൊക്കെ ക്രിമിനലായിട്ട് തന്നെ കാണണം.
കഴിഞ്ഞ കുറച്ച് നാളുകളായി മനുഷ്യരാശിയെ മുഴുവൻ ഞെട്ടിപ്പിക്കുന്ന, വേദനിപ്പിക്കുന്ന വാർത്തകൾ തന്നെയാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത് റാഗിങ്ങിനെ ചുറ്റിപ്പറ്റിയുള്ളത്. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ സ്കൂളുകളിലും കോളേജുകളിലും എന്തിന് ഹോസ്റ്റലുകളിൽ പോലും കണ്ട കേട്ട വാർത്തകൾ വേദനിപ്പിക്കുന്നത് തന്നെയാണ്. അതിനെപ്പറ്റിയുള്ള അഭിപ്രായം, അതിൻ്റെ പോംവഴി എന്താണ് എന്നുള്ളത് നമുക്ക് തിരുവനന്തപുരത്തെ മാർ ഇവാനിയോസ് കോളേജിലെ വിദ്യാർത്ഥികളോടും മാതാപിതാക്കളോടും ചോദിച്ചറിയാം. പൂർണ്ണമായിട്ടും കോളേജിൽ നിന്ന് ഒഴിവാക്കേണ്ടതല്ലേ?
ഉറപ്പായിട്ടും, തീർച്ചയായിട്ടും.
വിദ്യാർത്ഥിയാണോ?
അതെ, വിദ്യാർത്ഥിയാണ്.
റാഗിങ് അനുഭവിച്ചിട്ടുണ്ടോ?
റാഗിങ് ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. ഞാൻ ഇതിന് മുമ്പ് പഠിച്ച എൻ്റെ ഒരു ബിടെക് കോളേജിൽ ഞാൻ റാഗിങ് അനുഭവിച്ചിട്ടുണ്ട്. അതിനെതിരെ ഞാൻ ഇത് ചെയ്തിട്ടുണ്ട്.
കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ട്?
അതെ.
ശാരീരികമായിട്ട്?
ശാരീരികമായിട്ട് അങ്ങനെ ഉപദ്രവിക്കാനുള്ളൊരു വഴി ഞാൻ ഉണ്ടാക്കിയിട്ടില്ല. അതിനു മുമ്പ് ഞാനത് തടഞ്ഞിട്ടുണ്ട്.
വളരെ മോശമാണ് റാഗിങ്. മറ്റ് പാവങ്ങൾക്കും ജീവിക്കണമല്ലോ, ജീവിക്കണം. പാവങ്ങൾക്ക് പള്ളിക്കൂടത്ത് നിന്ന് പഠിക്കണം, സ്കൂളിൽ വരണം, കോളേജിൽ വരണം. അത് ചെയ്യാൻ പാടില്ല.
പക്ഷെ ഇപ്പോഴും റാഗിങ് ഉണ്ട്.
ഇപ്പോഴും നടക്കുന്നതാണ് അറിയാൻ കഴിഞ്ഞത്. അത് തെറ്റാണ്, പൂർണ്ണമായിട്ടും 100% തെറ്റാണത്. ഇതിന് എന്തെങ്കിലും മാറ്റം വരാൻ സർക്കാർ വിചാരിച്ചാൽ നടക്കുമെന്താ? വിദ്യാഭ്യാസ വകുപ്പിൽ കൂടിയ, യൂണിവേഴ്സിറ്റിയിൽ കൂടിയ, സർവകലാശാല അതിലൊക്കെ എല്ലാം വിചാരിച്ച് നടക്കണമെങ്കിൽ വലിയ ഉപകാരമാണ്. വളരെ തെറ്റാണ്, 100% തെറ്റാണ്.
വിദ്യാർത്ഥിയാണ്, ഫസ്റ്റ് ഇയർ. ഭയങ്കര ക്രൂരമായിട്ടുള്ളൊരു പീഡനമായിരുന്നു.
വീഡിയോ കണ്ടായിരുന്നോ എല്ലാവരും?
ആ വീഡിയോ കണ്ടായിരുന്നു. റീലായിട്ടും വന്നായിരുന്നു, അല്ലാതെ ന്യൂസ് ചാനലിലും വന്നായിരുന്നല്ലോ. അപ്പം ഭയങ്കര ക്രൂരമായിട്ടായിരുന്നു. ഒന്നാമത്തെ കാര്യം വിവരമില്ലായ്മയാണ്, ശുദ്ധ വിവരമില്ലായ്മ തന്നെയാണ് സീനിയേഴ്സിൻ്റെ. പിന്നെ എന്താ ഈ സീനിയേഴ്സ് ആകുന്നതിൻ്റെ ഇതിലുള്ള ആ ഒരു മാസ് കാണിക്കലൊക്കെ വേണമെങ്കിൽ പറയാം.
നിങ്ങൾ സീനിയേഴ്സ് ആണോ?
First years.
നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ടോ റാഗിങ്?
എന്താ അവരത്? ഇല്ല ഇല്ല.
ഇല്ല.
ആ ഇല്ല ഇല്ല.
ചെറിയ രീതിയിൽ പാട്ട് പാടുക,
ആ സാരി ഉടുക്കല്.
റാഗിങ് അല്ല, ഫ്രഷേഴ്സ് ഡേക്ക് ഇങ്ങനെ ചെറുതായിട്ടൊരു ക്ലാസ്സിലുള്ള സീനിയേഴ്സ് ചെയ്യുന്ന പോലെ തന്നെ ഇവർക്ക് സാരി കൊടുക്കാനുണ്ടായിരുന്നു.
ന്യൂസ് ചാനലിൽ കണ്ടത് പക്ഷെ ഭയങ്കര ക്രൂരമായിപ്പോയി.
ഇവർക്കെതിരെ കടുത്ത ശിക്ഷ തന്നെ കൊടുക്കണ്ടേ?
തീർച്ചയായും കൊടുക്കണം.
എല്ലാവരുടെ അഭിപ്രായം അത് തന്നെ.
റാഗിങ്ങിനെ കുറിച്ചെന്ന് പറഞ്ഞാൽ അത് ആളുകളുടെ ഈ പേഴ്സണാലിറ്റി ഡെവലപ്പ് ചെയ്യാനും സിറ്റുവേഷൻസിനെ ഫേസ് ചെയ്യാനും എന്നൊക്കെ ഉള്ള പേരിലാണ് അത് അറിയപ്പെടുന്നതെങ്കിലും അതിപ്പം ക്രൂരമായ രീതിയിലേക്ക് മാറുന്നുണ്ട്. ഇപ്പോഴത്തെ അങ്ങനെയൊക്കെയുള്ള അവരെ മുന്നോട്ട് കൊണ്ടുവരാൻ വേണ്ടി അവരുടെ ആ ഒരു
പണ്ട് കാലത്ത് പാട്ട് പാടുക, അതുപോലുള്ള കഴിവിനെ,
കഴിവ് മങ്ങിയിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് മാറി ഒന്ന് ഉണർത്താനൊക്കെ വേണ്ടി ആയിരിക്കും ചിലപ്പോൾ ഇത് ഉപയോഗിച്ചിട്ടുള്ളത്. പക്ഷേ ഇപ്പോൾ കാണുന്നത് അത് ക്രൂരതയാണ്, സാഡിസം അങ്ങനെയുള്ള ഇതാണ് ആയിട്ട് കാണുന്നത്, റിഫ്ലക്റ്റ് ചെയ്ത് കാണുന്നത്.
പക്ഷെ ഈ കാലത്ത്
ഒട്ടും അനുവദിക്കാൻ പറ്റുന്നതല്ല. 100%
അവർക്കെതിരെ കടുത്ത ശിക്ഷ തന്നെ.
കടുത്ത കടുത്ത നടപടിയാണ് സ്വീകരിക്കുന്നത്. കാരണം ആളുകൾ ഇതുപോലെ ആത്മഹത്യ ചെയ്യേണ്ട അവസരം സൃഷ്ടിക്കുന്ന രീതിയിലൊക്കെ പോകുന്ന പറഞ്ഞാൽ പിന്നെ അതിനൊരു മീനിങ്ങും ഇല്ല, അത് ക്രൈമാണ്.
റാഗിങ് വളരെ മോശമാണ്. അത് പ്രത്യേകിച്ച് ഈ സ്കൂൾ കോളേജ് കാലങ്ങളിൽ അത് ഒരാളുടെ മെൻ്റൽ ഇതിനെ ഭയങ്കരമായിട്ട് ബാധിക്കും. പിന്നെ അതങ്ങനെ അവർക്ക് ഈ റാഗിങ്ങിനെ കുറിച്ചുള്ള അവയർനെസ് എല്ലാ കോളേജിലും സ്കൂളിലും ആൻറ്റി റാഗിങ്, നമ്മുടെ കോളേജിലാണെങ്കിലും ഒരു ആൻറ്റി റാഗിങ് ഒരു സെല്ലുണ്ട്.
സെല്ലുണ്ട്.
അപ്പം അതുപോലെ എല്ലാ കോളേജിലും അതിനെപ്പറ്റി അവയർനെസ് കൊടുക്കുക, ഇത് ചെയ്യരുതെന്നൊക്കെയുള്ള.
ഫസ്റ്റ് ഇയർ ആണോ?
അല്ല, ഞാൻ സെക്കൻഡ് ഇയർ.
റാഗിങ് അനുഭവിച്ചിട്ടുണ്ടോ?
ഇല്ല.
കുട്ടികൾക്കൊക്കെ എതിരായിട്ടല്ലേ, എതിരായിട്ട് നമ്മൾ നിൽക്കാൻ പാടില്ലല്ലോ. തെറ്റായിട്ടുള്ളൊരിതാണ്. ഇതിനെ നമ്മൾ പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല.
റാഗിങ് ചേച്ചി റാഗിങ്ങിനെ പറ്റി എന്താണ് അഭിപ്രായം?
ഇല്ല, അത് റാഗിങ് പാടില്ല, പാടില്ല.
പാടില്ല.
നമ്മളൊരു വിശ്വസിച്ച് നമ്മൾ കോളേജിൽ വിടും, കോളേജിലായാലും എവിടെയായാലും പഠിക്കാൻ വിടും.
ഇപ്പൊ കുട്ടികൾ ആത്മഹത്യ വരെ ചെയ്യാണ്.
അതാണ്. അപ്പോൾ നമ്മൾ ആ വീട്ടിലെ സുരക്ഷിതത്വം കോളേജിലും കിട്ടണം.
റാഗിങ്ങിനെ പറ്റി എന്നാണ് പറയുന്നത്, നമുക്ക് ഇതേപോലത്തുള്ള ഇഷ്യൂസ് ഇനിയും വരാതിരിക്കാനായിട്ട് സൂക്ഷിക്കുക. അപ്പം റാഗിങ് is not എന്താണ്, നമ്മൾക്ക് ഈ നമ്മുടെ മറ്റൊരാളെ ഹറാസ് ചെയ്യുന്ന ഒരു ഇതല്ലല്ലോ. ജസ്റ്റ് ഒരു ഫണ്ണായിട്ട് ചിലവരെടുക്കും അത്, ചിലത് അത് ഒരു സീരിയസ് ആയിട്ട് എടുക്കുന്നവരും ഉണ്ട്. അപ്പോൾ അതിനകത്ത് നമ്മൾ ഏതാണ് ചെയ്യുന്നവരായാലും ചെയ്യിപ്പിക്കുന്നവരായാലും ഏതാണ് രീതി എടുക്കേണ്ട അവരാണല്ലോ എടുക്കേണ്ടുള്ളത് സീരിയസ് ആയിട്ട്.
നമ്മുടെ കോളേജിൽ അങ്ങനെ റാഗിങ് ഇല്ല.
അനുഭവിച്ചിട്ടില്ല ഇതുവരെയായിട്ടും റാഗിങ് എന്താണ്?
ഇല്ല, ഇതുവരെ ഇല്ല. നമ്മളിവിടെ അങ്ങനെ പേരൊക്കെ ചോദിക്കും, അത്രയൊക്കെ ഉള്ളൂ. വലിയ റാഗിങ് അങ്ങനെയൊന്നും ഇല്ല.
തീർച്ചയായിട്ടും കർശനമായി നിരോധിക്കേണ്ട ഒന്ന് തന്നെയാണ്. കാരണം ഓരോ രക്ഷകർത്താക്കളും തങ്ങളുടെ കുട്ടികളെ പൊന്നുപോലെ വളർത്തി കോളേജിലേക്ക് വിടുമ്പോൾ അവർ ഈ ക്രൂരമായ മർദ്ദനം ഏൽക്കേണ്ടി വരിക എന്ന് പറയുന്നത് വളരെ പ്രയാസമുള്ള കാര്യം തന്നെയാണ്. കഴിഞ്ഞ ദിവസം നടന്ന ആ റാഗിങ് കണ്ടു, അതിൻ്റെ ദൃശ്യങ്ങൾ കാണാനിടയായി. വളരെ പ്രയാസം തോന്നി, ഒരു പിതാവെന്ന നിലയ്ക്കൊക്കെ വളരെ ഏറെ പ്രയാസം തോന്നിയ ഒന്നാണ്. അപ്പോൾ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ തന്നെ ഇത് കർശനമായും ഒരു രാഷ്ട്രീയ പാർട്ടികളും ഇതിന് സപ്പോർട്ട് ചെയ്യാതെ നിരോധിക്കേണ്ടത് അത്യാവശ്യമാണ്. അത് ചെയ്യുന്നവർക്ക് കർശനമായ ശിക്ഷ കൊടുക്കുക തന്നെ വേണം. മാതൃകാപരമായ ശിക്ഷ തന്നെ കൊടുക്കണം.
ഫസ്റ്റ് ഇയർ ആണോ?
അല്ല, തേർഡ് ഇയറാ.
Third year. Ragging ചെയ്തിട്ടുണ്ടോ ആരെങ്കിലും?
ഇല്ല, ചെയ്തിട്ടില്ല.
അനുഭവിച്ചിട്ടുണ്ടോ റാഗിങ്?
ഇല്ല, ഇവിടെ അതൊന്നും പാടില്ല.
ഒരിക്കലും പാടില്ല.
ഇല്ലില്ല, ഹോസ്റ്റലിലും ഇല്ല.
ഒരു ഫണ്ണായിട്ടുള്ള സെൻസിലാണെങ്കിൽ it's okay, because എല്ലാ കോളേജിലും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട്.
നമ്മുടെ കഴിവുകൾ പുറത്ത് കൊണ്ടുവരാനാണ്
അങ്ങനത്തെ രീതിക്ക് like take it easy mind ആണെങ്കിൽ ഓക്കെ. ഒരാളെ ഹേർട്ട് ചെയ്യുന്ന രീതിക്ക് ചെയ്യുന്നത് it's really bad. ഇത്ര വയലൻസ് ആയിട്ടുള്ള കാര്യങ്ങളൊന്നും ചെയ്യാതിരിക്കും. ഇപ്പം തന്നെ നമ്മൾ കുറച്ച് കേസൊക്കെ കേട്ടു, അതൊക്കെ ഭയങ്കര ബ്രൂട്ടലാണ്. അത്രയും ഡീപ്പായിട്ട് ചെയ്തത്. ഇപ്പോൾ റാഗിങ് കാരണം ഒരു കുട്ടി, എറണാകുളത്തെ ഒരു കുട്ടി ഇപ്പോൾ സൂയിസൈഡ് ചെയ്തു. അപ്പോൾ അങ്ങനത്തെ സിറ്റുവേഷൻസിലോട്ട് എത്തുന്നതിനോട് യോജിപ്പില്ല.
താല്പര്യമില്ല.
അല്ലാതെ ലൈക്ക് ഫണ്ണായിട്ട് ഇപ്പം നമ്മൾ പിള്ളേരെല്ലാം ഒരു പാട്ട് പാട് അങ്ങനത്തെയൊക്കെ രീതിക്ക് പറഞ്ഞു പോകുന്ന it's completely normal. അത് എല്ലായിടത്തും ഉള്ളതാണ്.
റാഗിങ്
That's okay. എനിക്ക് പേഴ്സണലി ഇല്ല, ഞാൻ അങ്ങോട്ട് കൊടുത്തിട്ടില്ല, എൻ്റെ അവസ്ഥ ഇതുവരെ വന്നിട്ടില്ല.
റാഗിങ് ഒരിക്കലും പാടില്ലാത്തതല്ലേ. ഇവരൊക്കെ ക്രൂരമായ, ഇപ്പം നടന്നതല്ലേ, അതിക്രൂരമായ റാഗിങ് ആണല്ലോ. ഒരു കാരണവശാലും അത് നടക്കാൻ പാടില്ല. പിന്നെ അത് അങ്ങനെ ചെയ്യുന്നവരെയൊക്കെ ക്രിമിനലായിട്ട് തന്നെ കാണണം. ആ രീതിയിൽ ട്രീറ്റ് ചെയ്യണം. കാരണം ഒരു കുഞ്ഞിനെ ഇല്ലല്ല, ഒരു തരത്തിലും കോംപ്രമൈസ്, അതാണ് എൻ്റെ അഭിപ്രായം.
ഒരു തരത്തിലും കോംപ്രമൈസ് പാടില്ല.
ഓക്കെ.
മക്കളെ കോളേജിലേക്ക് വിടാൻ പേടി വരുന്നുണ്ടോ ഇതുപോലുള്ള സംഭവങ്ങൾ കാണുമ്പോൾ?
അല്ല, ഇതുപോലുള്ള സംഭവം പേടി ഉണ്ടാവും നമുക്ക്. ഞാൻ എൻ്റെ മോനടുത്ത് പറഞ്ഞിട്ടുണ്ട്. കാരണം ഒരു കാരണവശാലും പുതിയ ആൾക്കാരുമായിട്ട് ഏറ്റവും നല്ല സൗഹൃദമാണ് വേണ്ടത്. ഒരു കാരണവശാലും അവരെ ആ രീതിയിൽ മാനസികമായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവുന്ന രീതിയിൽ അവരെ ഒരു കാരണവശാലും പെരുമാറരുത് എന്ന് പറഞ്ഞു തന്നെയാണ് ഞാൻ അയച്ചിട്ടുള്ളത്.
ഫ്രണ്ട്ലി റാഗിങ് മാത്രമേ അനുഭവിച്ചിട്ടുള്ളൂ ഇവിടെ വന്നിട്ട്. വേറെ കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല.
അല്ല, ഇപ്പോഴത്തെ കാലത്ത് ഈ ദേഹോപദ്രവം ചെയ്തിട്ടൊക്കെയാണ് റാഗിങ് തന്നെ ചെയ്യുന്നത്.
ഡിപ്പെൻസ്, സീനിയേഴ്സിന് ഡിപ്പെൻസ് ആണ് അതൊക്കെ.
അങ്ങനത്തെ ചെയ്യുന്നവരെ തക്ക ശിക്ഷ തന്നെ കൊടുക്കണ്ടേ മാക്സിമം ശിക്ഷ?
ഉറപ്പായിട്ടും.
റാഗിങ് എന്തായാലും എല്ലാ കാലത്തും കുഴപ്പമാണല്ലോ. റാഗിങ്ങിനെ കുറിച്ച് ആർക്കും നല്ല അഭിപ്രായം പറയാൻ പറ്റില്ല. അത് ഈ കാലത്തല്ല, പണ്ട് കാലം മുതലേ റാഗിങ് ഒരു പുതിയ കാര്യമല്ല. അതിൻ്റെ റാഗിങ്ങിൻ്റെ രീതിക്ക് വലിയ വ്യത്യാസം വന്നിട്ടുണ്ടെന്നുള്ളതേ ഉള്ളൂ. പണ്ട് കാലം മുതലേ പ്രൊഫഷണൽ കോളേജുകളിൽ ഇത് റാഗിങ് ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോഴങ്ങനെയല്ല. പ്രൊഫഷണൽ കോളേജെന്നോ മറ്റു കോളേജ്, ആർട്സ് കോളേജെന്നോ മറ്റൊന്നും വ്യത്യാസമില്ലാതെ എല്ലാ കോളേജുകളിലും, nursing college ഇലാണ് ഏറ്റവും പുതിയ വാർത്ത വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാ കോളേജുകളിലും ഈ റാഗിങ് എന്ന് പറഞ്ഞാൽ ഇത് വേറൊരു തരത്തിലേക്ക്, ഇത് ക്രൂരമായ പീഡനത്തിലേക്കൊക്കെ മാറിപ്പോകുന്നു.
ശാരീരികമായിട്ട്
ശാരീരികമായി പീഡിപ്പിക്കുന്നു. ശാരീരികമായി പീഡിപ്പിക്കുന്നതിൻ്റെയൊക്കെ അപ്പുറത്തേക്ക് സാമ്പത്തികമായ പ്രശ്നങ്ങളാണ്. കാര്യം പിള്ളേരുടെ കയ്യിൽ നിന്ന് കാശ് പിടിച്ച് വാങ്ങുന്ന തരത്തിലേക്ക് പോകുന്ന ഒരവസ്ഥയൊക്കെയാണ് ഞാൻ ഈ പത്രങ്ങളിലൊക്കെ വായിക്കുന്നത്.
ഈ nursing college ഇലെ സംഭവം കണ്ടതിന് ശേഷം ഒരു ഭയമുണ്ടോ മാതാപിതാവ് എന്നുള്ള
അല്ല, ഉണ്ടാവേണ്ട സ്വാഭാവികമായിട്ടും എല്ലാ മാതാപിതാക്കൾക്കും ഉണ്ടാവേണ്ടതാണ്. അത് തീർച്ചയായിട്ടും ഉണ്ടാവും. കാരണം നമ്മുടെ മക്കളെ വേറൊരിടത്തു നിന്ന് ഒരാൾ ക്രൂരമായി മർദ്ദിക്കുന്ന കാണുമ്പോൾ അത് സന്തോഷിക്കാൻ പറ്റുന്നൊരവസ്ഥയിലേക്ക് വരുന്ന ആളുകളല്ല. സ്വാഭാവികമായിട്ടും അത് തീർച്ചയായിട്ടും അത് പ്രതികരണം അത്യാവശ്യമാണ്. സമൂഹം ഒന്നാകെ പ്രതികരിക്കണമെന്നാണ് അഭിപ്രായം.
റാഗിങ് ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഈ കോളേജിൽ വന്നിട്ട് റാഗിങ് അങ്ങനെ അനുഭവപ്പെട്ടിട്ടില്ല. പക്ഷെ വേറെ കോളേജിലൊക്കെ അറിയാൻ തുടങ്ങുമ്പോൾ കുറച്ച് സങ്കടമുണ്ട് ജൂനിയേഴ്സൊക്കെ.
ഇപ്പൊ ഈ അടുത്ത കാലത്തുള്ള ന്യൂസുകളൊക്കെ കാണുന്നുണ്ടല്ലോ.
ആ അതെ, മറ്റേ മിഹിറിന്റെ കേസല്ലേ? ആ അത് ലൈക്ക് ആ കൊച്ചിന് അത്രയും അണ്ടർഗോ ചെയ്യേണ്ടി വന്ന സിറ്റുവേഷൻസ് ഒക്കെ ആലോചിക്കുമ്പോൾ ഭയങ്കര വേദന ഉള്ളൊരു കാര്യമാണ്. കാരണം അത്രയും പ്രായം, അത്രയും ചെറുപ്രായത്തിൽ തന്നെ ഇങ്ങനെ റാഗിങ് ഒക്കെ ഉള്ളത് ഭയങ്കര, അത് അത്രയും ഒരു കൊച്ചു മനസ്സിന് താങ്ങാൻ പറ്റുന്നതിലപ്പുറമാണത്. ഭയങ്കര ഇതായിപ്പോയി.
റാഗിങ്ങിനെ ഒരു തരത്തിലും പ്രോത്സാഹിപ്പിക്കുന്ന സമീപനമല്ല കുട്ടികൾക്കും മാതാപിതാക്കൾക്കും ഉള്ളത്. അതുകൊണ്ട് തന്നെ റാഗിങ് ചെയ്യുന്നവർക്ക് പരമാവധി ശിക്ഷ കൊടുക്കണം എന്നുള്ള നിലപാട് തന്നെയാണ് കേരള ജനതയ്ക്ക് പറയാനുള്ളത്. ക്യാമറമാൻ അഖിൽ ദേവിനോടൊപ്പം റിപ്പോർട്ടർ വിഷ്ണു ശങ്കർ.